അന്ധയായ പെൺകുട്ടിയെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ജീമോൻ കല്ലുപുരയ്ക്കലിന് എതിരെ വ്യാജ പോക്സോ കേസ് കൊടുപ്പിച്ച അൽ അമീനും രാഗം രാധാകൃഷ്ണനും എതിരെ പോലീസ് നടപടികൾ ഉണ്ടാവാൻ പോകുന്നു. ഇവർ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ ഐഡികൾ ഉപയോഗിച്ച് കള്ളത്തരം പ്രചരിപ്പിക്കുന്നു എന്നതാണ് പരാതി. കൊല്ലത്തുകാർ രാഗം രാധാകൃഷ്ണനെ സൂക്ഷിക്കുക എന്ന് മറുനാടനിൽ വന്ന വാർത്തയ്ക്ക് ശേഷവും ഇവർ ഫേക്ക് ഐഡികളിൽ വന്ന് അതിജീവിതയെയും ജീമോനെയും അധിക്ഷേപിക്കുന്നു എന്ന പരാതിയാണ് പോലീസിന് കൈമാറിയത്.
കൊല്ലം MLA മുകേഷിന്റെ വലങ്കൈയായി നിന്നുകൊണ്ടാണ് അയാൾ ഈ തട്ടിപ്പുകളൊക്കെ നടത്തുന്നത് എന്നാണ് അയാളുടെ ഇരകൾ പറയുന്നത്. അയാളുടെ ഇരകൾ ഒന്നും രണ്ടുമല്ല, ഭയപ്പെടുത്തുന്നതാണ്. ഇയാളുടെ ചിത്രം മനസ്സിൽ സൂക്ഷിച്ചില്ലെങ്കിൽ നാളെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഇരകളാവാം. ഇയാൾക്കെതിരെ സ്പെഷ്യൽ ബ്രാഞ്ച് DYSP കൊടുത്ത റിപ്പോർട്ട് കാണുക. ഏറ്റവും ഒടുവിൽ ഇയാൾക്ക് മേൽ കാപ്പ ചുമത്തണമെന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. നമ്മുടെ എൽദോസ് കുന്നപ്പള്ളി MLA-ക്കെതിരെ പരാതി കൊടുത്ത സ്ത്രീയുടെ പിന്നിൽ ഇയാൾ പ്രവർത്തിച്ചു, പണം മേടിച്ചു എന്ന ആരോപണമുണ്ട്. കൊല്ല തട്ടിപ്പും ബ്ലാക്ക് മെയിലിംഗും മുഖമുദ്രയായി കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ.
10 ലക്ഷം രൂപ കൊടുത്ത് സെറ്റിൽ ചെയ്തതിന്റെ പിന്നിൽ ഈ പറയുന്ന രാഗം രാധാകൃഷ്ണനാണ് ഉള്ളത് എന്ന് പറയുന്ന വിവരമാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്.
ഈ പോക്സോ കേസിലെ ജഡ്ജിമെന്റിൽ പേരുള്ള അൽ അമീൻ എന്ന തിരുവനന്തപുരം നേമം ശാന്തിവിള സ്വദേശി രാഗം രാധാകൃഷ്ണനു വേണ്ടി നിരന്തരം ഫേക്ക് ഐഡികൾ ഉണ്ടാക്കി FB വഴിയും വാട്സപ്പ് വഴിയും വ്യാജ പോസ്റ്ററുകളും വീഡിയോകളും പ്രചരിപ്പിക്കുന്നുണ്ട്. ഈ അക്കൗണ്ടുകളുടെ എല്ലാം സ്ക്രീൻഷോട്ട് സഹിതമാണ് ജീമോൻ കല്ലുപുരയ്ക്കൽ കോട്ടയം ജില്ലാ പോലീസ് അധികാരിക്കും സൈബർ സെല്ലിനും കോടതിക്കും പരാതി കൊടുത്തിരിക്കുന്നത്. ഇവർക്ക് എതിരെ ഉടൻ നടപടി എടുത്തിരിക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഞാൻ ആത്മഹത്യ ചെയ്യണോ ജീവിക്കണോ എന്നുള്ള ഒരു അവസ്ഥ വന്ന സമയത്ത് എൻ്റെ വിഷയം പ്രശസ്ത സാമൂഹിക പ്രവർത്തകനായ ജീമോൻ കല്ലുപുരയ്ക്കൽ ഏറ്റെടുക്കുകയും ജീമോൻ കല്ലുപുരയ്ക്കൽ വഴി ഈ വിഷയം ഫോക്കസ് ടിവിയിലേക്ക് എത്തുകയും അങ്ങനെ അവർ വഴി ആദ്യമായിട്ട് പുറം ലോകത്തിനെ അറിയിക്കുകയും അതുവഴി എനിക്കിപ്പം നീതി കിട്ടുകയും ചെയ്തു. എനിക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും നന്ദി. ആദ്യമായിട്ട് എനിക്ക് നന്ദി പറയാനുള്ളത് ജീമോൻ കല്ലുപുരയ്ക്കലിനോടും.
സ്ത്രീകളെ ഉപയോഗിച്ച് പെൺ വിഷയങ്ങളിൽ ഇടനിലക്കാരായി പ്രവർത്തിച്ച് അനേകം ഫേക്ക് ഐഡികളിൽ കൂടി മോർഫ് ചെയ്ത ചിത്രങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും FBയിലും ഇട്ട് പണം തട്ടുന്ന ഈ കൂട്ടർ ഒരു വൻ മാഫിയ സംഘം തന്നെയാണെന്നാണ് പറയുന്നത്. കൊല്ലത്തുകാർ സൂക്ഷിക്കുക എന്ന് മറുനാടൻ ഷാജൻ പറഞ്ഞ ഈ രാഗം രാധാകൃഷ്ണന്റെ കൂട്ടാളികളാണ് ഇവരെന്ന തെളിവാണ് ഈ പ്രസ് മീറ്റ് ചിത്രങ്ങൾ. തിരുവനന്തപുരവും കൊല്ലവും വൻ മാഫിയ സംഘങ്ങൾ പോലെ പ്രവർത്തിക്കുന്ന ഇവരുടെ ഇരകളായവരിൽ 2 MLA-മാർ പോലുമുണ്ട്. ഒരു MLA-ക്ക് 15 ലക്ഷം രൂപയാണ് ഇവരുടെ ഭീഷണിക്ക് മുന്നിൽ കൊടുക്കേണ്ടി വന്നതെന്ന് പറയപ്പെടുന്നു. ഇവരുടെ ഫേക്ക് ഐഡികൾ പലതും ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്.